ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പയറുമാണ് കേട്ടോ. കുക്കുവിന് വലിയ ഇഷ്ടമാണ് കേട്ടോ പുട്ടും പയറും. അപ്പം അതേ കുക്കു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും കുക്കുവിന് ലഞ്ച് ബോക്സ് റെഡിയാക്കുന്നതുമെല്ലാം എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ദേ കുക്കുവിന് കഴിക്കാനുള്ള പുട്ടും പയറും ഒരു പ്ലേറ്റിൽ കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് കുക്കുവിന് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കാനായിട്ട് പോയി. കുക്കു സാധാരണ ചോറ് വിളമ്പുന്ന നേരത്തെ എൻ്റെ അടുത്ത് വന്ന് നിൽക്കൂ കേട്ടോ, അമ്മേ ഇത്തിരി മതി അമ്മേ ഇത്തിരി മതി അമ്മേ എന്നും പറഞ്ഞ്. ഇന്നാളെ ഈ വഴിക്ക് കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ ചോറ് ചൂടാറാനായിട്ട് വിളമ്പി വെച്ചതിന് ശേഷം പിന്നെ കുക്കുവിന് കൊണ്ടുപോകാനുള്ള ഒഴിച്ചുകൂട്ടാൻ ഒരു കുപ്പിയിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഇന്ന് കുക്കുവിന് കൊണ്ടുപോകാനായിട്ട് തക്കാളിയും പരിപ്പും കൂടി കൂടിയാണ് കേട്ടോ കറി വെച്ചത്. ചാറുകറിയോട് താല്പര്യമില്ലാത്ത ആളാണ്, ഒട്ടും കഴിക്കില്ല. ഒഴിച്ചുകൂട്ടാനോട് വലിയ താല്പര്യമൊന്നും ഇല്ല ആൾക്ക്. ഞാൻ പിന്നെ എൻ്റെ നിർബന്ധം കൊണ്ട് കൊടുത്തു വിടുന്നതാണ്. ആൾക്ക് എന്തെങ്കിലും ഒരു തോരനോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ ഇഷ്ടം. പിന്നെ എന്തെങ്കിലും രണ്ട് മൂന്ന് കൂട്ടം കൊടുത്തു വിടണ്ടേന്ന് വിചാരിച്ചിട്ട് ആക്കി കൊടുത്തു വിടണതാണ്. കഴിച്ചാൽ ഭാഗ്യം എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അത് ദേ കുപ്പിയിലാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ചൂടാറാൻ വിളമ്പി വെച്ചിരുന്ന ചോറ് നമ്മുടെ ലഞ്ച് ബോക്സിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഇപ്പം അതേ ആൾ എഴുന്നേറ്റ് വരും അവിടുന്ന്, അമ്മേ ഇത്തിരി മതി അമ്മേ ഇത്തിരി മതി അമ്മേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് ആൾക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. എത്ര നേരം എടുത്തിട്ടാണെന്നറിയാവോ ഒരു ഇത്തിരി ഭക്ഷണം കഴിക്കണത്. എന്നിട്ടും ആ എടുത്ത ചോറ് മുഴുവൻ ഇടാനായിട്ട് ഞാൻ ആകെ ഒരു ഇത്തിരി ചോറേ എടുത്തുള്ളൂ പ്ലേറ്റിൽ. അത് മുഴുവൻ ഇടാനായിട്ട് എന്നെ സമ്മതിച്ചില്ല അവൾ. ബാക്കി ചോറ് ഞാൻ ദേ പിന്നെ അവിടെ വച്ചിട്ട് വെറുതെ കരയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെ വച്ചതിന് ശേഷം പിന്നെ ഞാൻ രാവിലെ പുട്ടിനുണ്ടാക്കിയ പയറ് തന്നെയാട്ടോ തോരൻ തോരനായിട്ട് കൊടുത്തു വിടുന്നത്. അവൾക്ക് പയർ ഇഷ്ടവുമാണ്. പുട്ടിന് പയറുണ്ടാക്കണ ദിവസം ചോറിനും പയറ് കൊണ്ടുപോയിക്കോളും ആള്. ചോറിനേക്കാൾ കൂടുതൽ പയറാണ് ഇഷ്ടം. പയറ് വെറുതെ കഴിക്കാനും അവൾക്ക് ഇഷ്ടമാട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ ചെറുപയർ കഴിക്കുന്നതും നല്ലതാണല്ലോ. അപ്പം ഞാൻ ദേ പയറ് ആക്കി അതും ലഞ്ച് ബോക്സിൻ്റെ മീതെ വെച്ച് ലഞ്ച് ബോക്സൊക്കെ അടച്ചുകൊണ്ടിരിക്കണ നേരത്തെ അച്ഛൻ അവിടെ വായിൽ പുട്ടും പയറും കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അച്ഛനുള്ള സമയത്ത് അച്ഛൻ തന്നെ വാരി വായിൽ കൊടുക്കുന്നതാണ് ആൾക്കിഷ്ടം. ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വഴക്ക്, അമ്മ അമ്മ തന്നാൽ എന്നെ വഴക്ക് പറയും, ഞാൻ വായി തുറക്കണില്ല, ഞാൻ കഴിക്കണില്ല എന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയും അച്ഛാ, അതുകൊണ്ട് എനിക്ക് അച്ഛൻ തന്നാൽ മതി എന്ന് പറയും. അച്ഛൻ കൊടുക്കണതാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാൻ ദേ അത് ടർക്കിയിൽ പൊതിഞ്ഞ് കെട്ടിയതിന് ശേഷം, സാധാരണ ഞാൻ ടർക്കിയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് അതൊരു പ്ലാസ്റ്റിക് കൂടിലും കൂടി കൂടി ആക്കും കേട്ടോ. കാരണം കറി എങ്ങാനും ലീക്കായി കഴിഞ്ഞാൽ ബാഗ് ആകെ കൊളാവും. അപ്പം ഞാൻ എന്നിട്ട് അതൊരു പ്ലാസ്റ്റിക് കവറിലേക്കും കൂടി കൂടി ആക്കി മടക്കി വച്ചതിന് ശേഷമാണ് ഞാനത് ക്യാരി ബാഗിലേക്ക് വയ്ക്കാറ്. പിന്നെ കുക്കുന് എന്താണ് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെള്ളം കൊടുത്തു വിടരുതെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതൊരു സ്റ്റീലിൻ്റെ ബോട്ടിലാണ് കുടിക്കാനുള്ള കുടിവെള്ളം കൊടുത്തു വിടാറ് കേട്ടോ. അപ്പോൾ അതും കൂടി കൂടി ആ ബാഗിൽ വെച്ച് ഞാൻ അടച്ചു. അങ്ങനെ നമ്മുടെ കുക്കുന് കൊണ്ടുപോകാനുള്ള ലഞ്ച് റെഡിയായി കേട്ടോ. ബാഗിൽ ഞാൻ പേരെഴുതിയിട്ടുണ്ട് കേട്ടോ, ഇനി മാറി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ദേ അച്ഛനും മോളും കൂടി കൂടി ഇവിടുത്തെ അംഗം ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. ആള് നൂറ് പ്രാവശ്യം ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കും. അപ്പം തന്നെ വിശപ്പ് കെടുവല്ലോ, കഴിക്കാനായിട്ട് തോന്നത്തേയില്ല. വേണം വേണ്ടാക്കി വേണം വേണ്ടാക്കിയുള്ള കഴിക്കലാണ് കേട്ടോ. എന്നാലും പുട്ടും പയറും ആയ കാരണം ഇത്തിരി നേരം പിടിച്ചിട്ടാണെങ്കിലും ആള് കഴിച്ചോളും. സൂപ്പറാന്നാണ് പറയണത്. പയറല്ലെങ്കിലും അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. കൊണ്ടുപോകാനുള്ള സ്കൂൾ ബാഗൊക്കെ ആൾ രാവിലെ തന്നെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓർത്തത് സ്നാക്സ് ബോക്സ് എടുത്ത് ബാഗിൽ വെച്ചില്ലല്ലോ ഒന്ന്. സ്നാക്സ് ബോക്സ് എവിടെയാണ് വെച്ചേക്കണേന്നാട്ടോ എന്നോട് ചോദിക്കണേ. ഞാൻ പറഞ്ഞു ടേബിളിലുണ്ടെന്ന്. വേഗം ആളതെടുത്ത് ബാഗിൽ കൊണ്ടുവന്ന് വെച്ച് ബാഗൊക്കെ അടച്ച് സെറ്റാക്കി ആൾ ഹാപ്പിയായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.